Hi friends, Nishad padhinhattumuriയാണ്. പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. 2025 October 27-ാം തീയതി കേച്ചേരി അക്കിക്കാവ് ബൈപ്പാസ് നാടിന് സമർപ്പിക്കാൻ പോവുകയാണ്. ഇതും KIIFB ഫണ്ടാണ്. KRFBന്റെ മേൽനോട്ടത്തിൽ ബാബ് കൺസ്ട്രക്ഷനാണ് ഇതിൻ്റെ പണികൾ പൂർത്തീകരിച്ചിരിക്കുന്നത്. നമ്മളിതിനു മുൻപ് ഒട്ടനവധി പാലങ്ങളും അതുപോലെ തന്നെ പുതിയ റോഡുകളും നിർമ്മിച്ചത് കണ്ടു KIIFB fund ഉപയോഗിച്ചിട്ടോ. അപ്പം പണികളെല്ലാം പൂർത്തിയാക്കിയിട്ട് കേച്ചേരി അക്കിക്കാവ് ബൈപ്പാസിൻ്റെ ഒരു മനോഹര കാഴ്ചയാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. കോഴിക്കോട് മലപ്പുറം ഭാഗത്തു നിന്ന് വരുന്ന സമയത്ത് പെരുമ്പിലാവ് കഴിഞ്ഞിട്ടാണ് അക്കിക്കാവ് വരുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറ്റിപ്പുറം തൃശ്ശൂർ റോട്ടിലാണ് അക്കിക്കാവ് ഉള്ളത്. അവിടുന്ന് ലെഫ്റ്റ് സൈഡിൽ കൂടിയാണ് ഈ റോഡ് കടന്നു പോകുന്നത്. 9.88 കിലോമീറ്ററാണ് ഇതിൻ്റെ നീളം. ഇനി തൃശ്ശൂർ ഭാഗത്തു നിന്ന് വരികയാണെങ്കിൽ കുന്നംകുളം എത്രയും മുൻപാണ് കേച്ചേരി ഉള്ളത് കേട്ടോ. കേച്ചേരിൻ്റെ അവിടുന്ന് റൈറ്റ് സൈഡിൽ കൂടെയാണ് കടന്നു പോയി കഴിഞ്ഞാലാണ് നമ്മളെ കേച്ചേരി അക്കിക്കാവ് ബൈപ്പാസ്. ഈ ബൈപ്പാസിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഉണ്ടല്ലോ, മനോഹരമായ ഇയാൽപ്പാടത്തിൽ കൂടിയാണ് ഈ ബൈപ്പാസ് കടന്നു പോകുന്നത്. ഇത് ശരിക്ക് ഒരു ബൈപ്പാസ് തന്നെയാണ്. കാരണം കുന്നംകുളം ടൗണിലെ തിരക്ക് ഒഴിവാക്കിയിട്ട് നമുക്ക് ഈ മനോഹരമായ രാജവീതിയിൽ കൂടെ നമുക്ക് സഞ്ചരിക്കാൻ സാധിക്കുന്നതാണ്. രണ്ട് ഭാഗത്തും കോൺക്രീറ്റിംഗ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ 12 മീറ്ററാണ് ഈ റോഡിൻ്റെ വീതി വരുന്നത് കേട്ടോ. ചില ഭാഗങ്ങളിലായിട്ട് നടപ്പാതകളുണ്ട്. അത് മെയിനായിട്ട് വന്നിരിക്കുന്നത് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ പാലം വരുന്ന സമയത്തും അതുപോലെ തന്നെ നമ്മുടെ മനോഹരമായ ഇയാൽപ്പാടത്തുമാട്ടോ. ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനായി മാറാൻ പോകുന്ന ഒരു റോഡും കൂടിയാണിത്, കേച്ചേരി അക്കിക്കാവ് ബൈപ്പാസും അവിടെയുള്ള ഇയാൽപ്പാടവും. 54.61 കോടി രൂപ മുടക്കിയിട്ടാണ് ഈ ബൈപ്പാസ് നിർമ്മിച്ചിരിക്കുന്നത്. നിങ്ങൾക്കറിയാലോ, കേരളത്തിലെ ഒട്ടുമിക്ക പുതിയതായിട്ട് നിർമ്മിക്കുന്ന റോഡുകളും BMBC നിലവാരത്തിലാണ് പണികൾ പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ റോഡ് തന്നെ നിങ്ങൾക്ക് കണ്ടാലറിയും BMBC നിലവാരം തന്നെ. പിന്നെ അതുപോലെ തന്നെ റോഡിൻ്റെ രണ്ട് സൈഡിലും കോൺക്രീറ്റിങ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ പൂർണ്ണമായിട്ട് ലൈൻ മാർക്കിംഗ് കഴിഞ്ഞിരിക്കുകയാണ്. അതുപോലെ തന്നെ വളവുകളിലൊക്കെ ആയിട്ട് യെല്ലോ റംബിൾ സ്ട്രിപ്പ് വരച്ചിട്ടുമുണ്ട്. സ്കൂളുകൾ വരുന്ന സ്ഥലത്തൊക്കെ സൈഡിൽ കൈവരികൾ സ്ഥാപിച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇത് കടന്നു പോകുന്ന ചെറിയ ടൗണുകളിലും കൈവരികളുണ്ട് കേട്ടോ. പിന്നെ വേറൊരു പ്രത്യേകത ഉണ്ട് ഈ കേച്ചേരി അക്കിക്കാവ് ബൈപ്പാസിന്. കേരളത്തിൽ തന്നെ ആദ്യമായിട്ടാണ് ഒരു PWD റോഡിൽ ജിയോ ടെക്സ്റ്റൈലും ജിയോ സെല്ലും ഉപയോഗിച്ചിട്ട് നിർമ്മിക്കുന്നത് കേട്ടോ. അതൊക്കെ ഞാൻ ഇവിടെ നിന്ന് കാണിച്ചു തരാം. പിന്നെ അതുപോലെ തന്നെ ഈ റോഡിൽ ഏറ്റവും കൂടുതൽ തിരക്കും അതുപോലെ തന്നെ അപകടങ്ങളും ഉണ്ടായൊരു സ്ഥലമാണ് പന്നിത്തടം ജംഗ്ഷന്. അപ്പോൾ നമ്മൾ അക്കിക്കാവ് ഇങ്ങോട്ട് വരുന്ന സമയത്ത് പന്നിത്തടം ജംഗ്ഷനിൽ എത്തിക്കഴിഞ്ഞാൽ വലത്ത് ഭാഗത്തേക്ക് പോയി കഴിഞ്ഞാൽ കുന്നംകുളം, ഇടത് ഭാഗത്തേക്ക് പോയി കഴിഞ്ഞാൽ വടക്കഞ്ചേരിയും, നേരെ പോയി കഴിഞ്ഞാൽ തൃശ്ശൂരും കേച്ചേരിയുമാണ്. പന്നിത്തടം ജംഗ്ഷൻ്റെ മുഖച്ഛായ തന്നെ ആകെ മാറിപ്പോയിട്ടുണ്ട് കേട്ടോ. ശരിക്കും പറയണേ ഒരു പുതിയ പന്നിത്തടം ജംഗ്ഷനായിട്ട് മാറിയിട്ടുണ്ട്. ജംഗ്ഷനിൽ ഫുള്ളായിട്ട് സീബ്ര ലൈൻ വരച്ചു. അതുപോലെ തന്നെ സെൻട്രൽ തന്നെ യെല്ലോ ബോക്സ് വരച്ചിട്ടുണ്ട്. പിന്നെ സിഗ്നലുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. റോഡിൻ്റെ രണ്ട് ഭാഗത്തുമായിട്ട് നടപ്പാതയും തയ്യാറാക്കിയിട്ടുണ്ട്. പിന്നെ ചില ആളുകൾക്ക് ഈ യെല്ലോ ബോക്സ് എന്താണെന്ന് ഇപ്പോഴും അറിയില്ല. പണ്ട് ഈ യെല്ലോ ബോക്സ് പല സ്ഥലത്തും വരച്ചിട്ടുണ്ട്. ഇപ്പം ഈ അടുത്ത് കൂടുതലായിട്ട് നമ്മൾ കണ്ടുവന്നത് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ദേശീയപാതയിൽ സർവീസ് റോഡിൻ്റെ അവിടെ മെർജിങ് പോയിന്റ് അവിടെയാണ് നമ്മൾ ഇതുപോലെയുള്ള യെല്ലോ ബോക്സ് കണ്ടു തുടങ്ങിയത്. ഇതുപോലെയുള്ള ജംഗ്ഷനിലും അതുപോലെ തന്നെ കൂടുതൽ അപകടം സംഭവിക്കുന്ന സ്ഥലത്തൊക്കെയാണ് ഈ യെല്ലോ ബോക്സ് വരക്കലിടുക. പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. കാരണം ഈ യെല്ലോ ബോക്സിൻ്റെ മുകൾ ഭാഗത്ത് നമുക്ക് വാഹനം നിർത്താൻ പാടില്ല. യെല്ലോ ബോക്സ് എത്തുന്ന സമയത്ത് നമുക്ക് ഈ യെല്ലോ ബോക്സ് കടക്കുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രമേ ഇതിൻ്റെ മുകൾ ഭാഗത്തേക്ക് സഞ്ചരിക്കാൻ പാടുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മളവിടെ വാഹനം നിർത്തണം. ഇവിടൊക്കെ അപ്പോൾ ആകെ തല തിരിച്ചിട്ടാണ്. ഇനി സിഗ്നൽ വർക്ക് ചെയ്താൽ മാത്രമേ ഇത് ക്ലിയർ ആവുകയുള്ളൂ. പിന്നെ അതുപോലെ തന്നെ ഞാൻ പറഞ്ഞില്ല നേരത്തെ നടപ്പാതകളൊക്കെ അതൊക്കെ ഫുള്ളായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെയൊക്കെ പെയിൻറ്റിൻ്റെ വർക്കും കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞോട്ടെ, നിയമങ്ങൾ പാലിച്ചിട്ട് സുരക്ഷിതമായ യാത്ര ഉറപ്പുവരുത്തുക. അതുപോലെ തന്നെ സിഗ്നൽ ലൈറ്റുകളൊക്കെ സ്ഥാപിച്ചു. അത് കഴിഞ്ഞിട്ട് നോക്കി നിങ്ങൾ ഇവിടുന്ന് പിന്നീട് കുറേ ദൂരം മഞ്ഞ ലൈനുകളാണ് വരച്ചിരിക്കുന്നത് കേട്ടോ. കാരണം അത് ഏറ്റവും കൂടുതൽ അപകടം വരുന്ന സ്ഥലങ്ങളാണ്. കാരണം വളവുകളാണ്, അവിടെയാണ് ഈ മഞ്ഞ ലൈൻ വരച്ചിരിക്കുന്നത്. പിന്നീട് അങ്ങോട്ട് ഫുള്ളായിട്ട് വെള്ള ലൈനുകളാണ് വരച്ചിരിക്കുന്നത്. എന്തായാലും ഒരിക്കലെങ്കിലും നിങ്ങൾ ഇതിൽ കൂടെ യാത്ര ചെയ്തിരിക്കണം. കാരണം അത്രയും മനോഹരമായ ഒരു റോഡാണ്. അതിൽ ഞാൻ പറഞ്ഞില്ല ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഇയാൽപ്പാടമാണ്. പിന്നെ ഈ റോഡിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ക്യാമറകളില്ല കേട്ടോ. സ്പീഡ് ക്യാമറ ഇല്ല എന്നാണ് പറഞ്ഞത്. ഇനി വരുമോയെന്നറിയില്ല. പിന്നെ അതുപോലെ തന്നെ എല്ലാ ചെറിയ ടൗണുകളിലും സീബ്ര ലൈൻ വരച്ചിട്ടുണ്ട്. അപ്പോൾ റോഡ് ക്രോസ് ചെയ്യുന്ന ആളുകൾ സീബ്ര ലൈനിൻ്റെ മുകൾ ഭാഗത്തു കൂടെ ക്രോസ് ചെയ്യുക. അപ്പോൾ ഇനിയാണ് നമ്മൾ ഈ റോഡിലെ ഏറ്റവും മനോഹരമായ സ്ഥലം വരുന്നത് കേട്ടോ, ഇയാൽപ്പാടം. അത് ഓരോ കാലാവസ്ഥയിലും മാറ്റം വരുന്ന സ്ഥലമാണ്. കാരണം രണ്ട് ഭാഗത്തും നെൽപ്പാടങ്ങളാണ്. കൊയ്ത് കഴിഞ്ഞാൽ ഒരു ബ്രൗൺ കളറാണ്. നെല്ല് വിതച്ച് കഴിഞ്ഞാൽ പിന്നീട് അത് പച്ചപ്പായിട്ട് ഇങ്ങനെ മാറും കേട്ടോ. അപ്പോൾ റോഡിൻ്റെ രണ്ട് ഭാഗത്തും നല്ല പച്ചപ്പായിട്ടായിരിക്കും കാണുക നമ്മൾ. എന്തായാലും ഇപ്പോൾ നല്ല രീതിയിൽ തന്നെ ഇത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട്. എന്തായാലും തുടർന്നും ഇതേമാതിരി തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോവുക. October 27-ാം തീയതിയാണ് ഇതിൻ്റെ ഉദ്ഘാടനം. ഉദ്ഘാടനം കഴിഞ്ഞാലും നമ്മൾ നാട്ടുകാർ തന്നെയാണ് ഇതൊക്കെ ശ്രദ്ധിക്കണം കേട്ടോ. പിന്നെ ഈ റോഡിൽ ഒരു സ്ഥലത്ത് പോലും ട്രക്ക് പാർക്ക് ചെയ്യാൻ പാടില്ല. അതിനുള്ള ബോർഡുകളൊക്കെ സ്ഥാപിച്ചിട്ടുണ്ട് കേട്ടോ. കാർ പാർക്കിംഗ് ഈ ഭാഗത്തൊക്കെ ഉണ്ട്. നല്ല വീതി കൂടിയ സ്ഥലം തന്നെയാണ്. ഇവിടെയൊക്കെ ചെടികളും നട്ട് പിടിപ്പിച്ചിട്ടുണ്ട്. അതൊക്കെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം, നശിപ്പിക്കരുത് എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇയാൽപ്പാടം കടന്നു പോകുന്നതിൻ്റെ രണ്ട് ഭാഗത്തും നടപ്പാതയുണ്ട്, കൈവരികളുണ്ട്. പിന്നെ അതുപോലെ തന്നെ രണ്ട് ഭാഗത്തും ഞാൻ പറഞ്ഞില്ലേ വയൽ പ്രദേശമാണ് എന്നുള്ളത്. കഴിഞ്ഞ പ്രാവശ്യം വന്ന സമയത്ത് ഇവിടെ ഫുള്ള് പച്ചപ്പായിരുന്നു കേട്ടോ. അതിൻ്റെ വീഡിയോ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കാം. അതുപോലെ തന്നെ വീഡിയോൻ്റെ ലാസ്റ്റും കൊടുക്കാം, നിങ്ങളൊന്ന് കണ്ടു നോക്കണം.
അന്ന് ഞാൻ വന്നതിനേക്കാളും വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് ലൈൻ മാർക്കിംഗ് പൂർണ്ണമായി കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ ലൈൻ മാർക്കിംഗ് പൂർണ്ണമായി കഴിഞ്ഞിരിക്കുന്നു. എല്ലാ വർക്കും കംപ്ലീറ്റ് ആയിട്ടുണ്ട് ഇപ്പം. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം, PWD റോഡിൽ ആദ്യമായിട്ട് ജിയോ ടെക്സ്റ്റൈലും ജിയോ സെല്ലും ഉപയോഗിച്ചത് അധികവും ഈ ഭാഗത്താട്ടോ. വേറെ സ്ഥലത്തൂടി ഉപയോഗിച്ചിട്ടുണ്ട്, പക്ഷേ ഏറ്റവും കൂടുതൽ ഈ ഭാഗത്താണ് അത് ഉപയോഗിച്ചിരുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇത് വെള്ളം കയറുന്നൊരു സ്ഥലം തന്നെയായിരുന്നു. പണ്ട് ഇതിൽ കൂടെ യാത്ര ചെയ്തവർക്ക് മനസ്സിലാവും എങ്ങനെയായിരുന്നു ഈ ഭാഗത്തുണ്ടായിരുന്ന റോഡ് എന്നുള്ളത്. ഇപ്പം എന്തായാലും കുറച്ചൊക്കെ ഹൈറ്റ് കൂട്ടിയിട്ടുണ്ട്. എന്തായാലും രണ്ട് ഭാഗത്തും വർക്കുകളൊക്കെ പൂർത്തീകരിച്ചിട്ടുണ്ട്. പിന്നെ ഈ കേച്ചേരി അക്കിക്കാവ് ബൈപ്പാസ് കടന്നു പോകുന്നത് 4 പഞ്ചായത്തുകളിലൂടെയാണ്. ഒന്ന് ചൂണ്ടൽ, ചൊവ്വാനൂർ, കടങ്ങോട്, പിന്നെ അതുപോലെ തന്നെ പോർക്കുളം എന്ന് പറഞ്ഞ പഞ്ചായത്തുകളിലൂടെയാണ് ഈ കേച്ചേരി അക്കിക്കാവ് ബൈപ്പാസ് കടന്നു പോകുന്നത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇത് ഞാൻ പറഞ്ഞില്ലേ, കഴിഞ്ഞ പ്രാവശ്യം വന്ന സമയത്ത് രണ്ട് ഭാഗത്തും നല്ല പച്ചപ്പായിരുന്നു കേട്ടോ. ഇപ്പം നെല്ലൊക്കെ കൊയ്തിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് വിത്ത് വെതറിയിരിക്കുകയാണ്. ഇനി അടുത്ത പ്രാവശ്യം വെച്ചാൽ 2-3 മാസം കഴിഞ്ഞ് വരുന്ന സമയത്ത് ഇത് ഫുള്ളായിട്ട് പച്ചപ്പായിരിക്കും കേട്ടോ. അപ്പോഴാണ് ഇതിൻ്റെ രസം നമുക്കൊന്ന് ശരിക്കും കാണാൻ സാധിക്കുക. ഞാനെന്തായാലും ഇതിൻ്റെ ഓരോ കാലഘട്ടങ്ങൾ കണ്ടിട്ടുണ്ട്. ഒന്ന് ഫുള്ളായിട്ട് ഡ്രൈ ആയിട്ട് ഇങ്ങനെ കിടക്കണം നല്ല വെയിലുള്ള സമയത്ത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കൊയ്തതിന് ശേഷമാണ് പിന്നീട് വെള്ളമൊക്കെ കെട്ടി നിർത്തിയിട്ട് പിന്നീട് വിത്ത് വെതറുമല്ലോ, അത് ആ സമയം കണ്ടുക്കണു. അത് കണ്ട് പിന്നീട് എന്താ പറയുക, നമ്മളെ നെല്ലുകളൊക്കെ ഇങ്ങനെ കിളിർത്ത് നിൽക്കുന്ന ഒരു ടൈമുണ്ട്, അതൊക്കെ കണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ഓരോ കാലഘട്ടം ഞാൻ ഈ ഇയാൽപ്പാടത്തിൻ്റെ കണ്ടു കഴിഞ്ഞാണ്. അതാ ഞാൻ പറഞ്ഞ അത്രയും മനോഹരമായൊരു സ്ഥലമാണിത്. ചില ആളുകൾക്ക് ഇതുപോലെയുള്ള മനോഹരമായ സ്ഥലം കാണുമ്പോണ്ടല്ലോ ചില കുൽസിത പ്രവർത്തികളുണ്ട്, വേസ്റ്റ് ഇടുന്ന പരിപാടികളൊക്കെ. അപ്പോൾ അതൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് ഇയാൽപ്പാടത്തിൻ്റെ അവിടെ ഒരു ക്യാമറ സ്ഥാപിച്ചിട്ടുണ്ട്. പിന്നെ ഈ ഭാഗത്തായിട്ടാണ് ഓപ്പൺ ജിമ്മൊക്കെ വരാൻ പോകുന്നത്. അതുപോലെ തന്നെ ഇവിടെ നടപ്പാതയുടെ അവിടെ മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അതൊന്നും നശിപ്പിക്കാൻ നിൽക്കരുത്. ഇത് കാത്തു സൂക്ഷിക്കുക എന്നുള്ളത് നമ്മളുടെയും കൂടിയും ഒരു ഉത്തരവാദിത്തമാണെന്ന് കരുതണം. ഇവിടെ ഇയാൽപ്പാടത്തിനവിടെ പണി നടക്കുന്ന സമയത്ത് തന്നെ വൈകുന്നേരങ്ങളിൽ ഇഷ്ടം പോലെ ആളുകളാണ് ഈ ഭാഗത്തേക്ക് വന്നിരുന്നത്, ഇവിടെ കാറ്റ് കൊള്ളാനും അതുപോലെ തന്നെ ഈ പച്ചപ്പ് ആസ്വദിക്കാനൊക്കെ ആയിട്ട്. അപ്പം നമ്മൾ മുൻകൈ എടുത്തിട്ട് ഇതുപോലെയുള്ള സ്ഥലങ്ങൾ കാത്തു സൂക്ഷിക്കുക കേട്ടോ, നശിപ്പിക്കരുത് നിങ്ങൾ ഒരിക്കലും. പിന്നെ പുതിയതായിട്ട് ഹോട്ടലുകളും അതുപോലെ തന്നെ ചെറിയ ചെറിയ ടീ ഷോപ്പുകളൊക്കെ ഇപ്പോൾ ഈ റോട്ടിൽ വന്ന് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഒരു പെട്രോൾ പമ്പ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇത് കഴിഞ്ഞിട്ടാണ് ചിറനെല്ലൂർ എന്ന് പറഞ്ഞ ജംഗ്ഷനിൽ കേട്ടോ. ഇവിടുന്ന് വലത്തോട്ട് പോയി കഴിഞ്ഞാൽ ഒരു ചിറയുണ്ട് അവിടെ, നല്ല അടിപൊളി ചിറയാണ്. എന്താ അതിൻ്റെ പേരെന്ന് വെച്ച് കഴിഞ്ഞാൽ പാറന്നൂർ ചിറ എന്നാ പറയുക കേട്ടോ. അതിനോട് ചേർന്നിട്ട് തന്നെ കുട്ടികൾക്ക് കളിക്കാനുള്ള ഒരു ചെറിയ പാർക്കൊക്കെ ഉണ്ട്. അപ്പം നിങ്ങൾ ഇവിടെ ഇയാൽപാടത്തിനവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടുന്ന് നേരെ ഇങ്ങോട്ട് പോരുക. അതാണ് പാറന്നൂർ ചിറ ടൂറിസം വില്ലേജ് കേട്ടോ. ഒരു ചെറിയ ചിറയാണ്. ഇപ്പം അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വെള്ളമുണ്ട്. നല്ല മഴ വീണ സമയത്ത് ഇവിടെ നന്നായിട്ട് വെള്ളം വരുന്ന പറഞ്ഞിരിക്കുന്നത്. ഇതിൻ്റെ അടുത്ത് തന്നെ ആയിട്ടാണ് ഒരു ചെറിയ പാർക്കുണ്ട്. അപ്പോൾ അത് പുതുക്കി പണിതുകൊണ്ടിരിക്കുകയാണ്. മെയിൻ്റനൻസ് വർക്കാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഇയാൽപാടത്തിനവിടെ വന്നു കഴിഞ്ഞാൽ കുട്ടികളും കൊണ്ട് വൈകുന്നേരം ഈ ഭാഗത്തേക്കും വരിക കേട്ടോ. നല്ലൊരു അടിപൊളി സ്ഥലം തന്നെയാണ്.
ഞാൻ ഇയാൽപ്പാടത്തിൻ്റെ വീഡിയോ എടുക്കുന്ന സമയത്ത് അതിൻ്റെ അടിഭാഗത്ത് എപ്പോഴും കമൻറ്റ് വരുന്നതാണ് ഈ ചിറേനെ കുറിച്ചിട്ട്. അങ്ങനെ ഇപ്രാവശ്യം ഇത് കാണാൻ വേണ്ടി വന്നതാണ്. എന്തായാലും വന്നപ്പോഴാണ് നല്ല രസമാണെന്ന് മനസ്സിലായത്. എന്തായാലും ജനങ്ങൾക്ക് വന്ന് വൈകുന്നേരങ്ങളിലൊക്കെ ഇരിക്കാൻ പറ്റുന്ന ഒരു സ്ഥലം കൂടിയാണത്. അവിടെ വർക്കും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് ഇപ്പം. KIIFB പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ട് 54.61 കോടി രൂപ ചെലവഴിച്ച് 9.88 കിലോമീറ്റർ വരുന്ന കേച്ചേരി അക്കിക്കാവ് ബൈപ്പാസ് ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി ശ്രീ പി എ Mohammed Riyaz 2025 October 27 വൈകുന്നേരം 5:30 പന്നിത്തടം സെൻറ്ററിലെ സിംല ഗ്രൗണ്ടിൽ വെച്ചിട്ട് ഈ റോഡിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നതാണ്. ബഹുമാനപ്പെട്ട കുന്നംകുളം MLA Shri AC Moideen അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങിൽ ബഹുമാനപ്പെട്ട ആലത്തൂർ MP Shri K രാധാകൃഷ്ണനും അതുപോലെ തന്നെ മണലൂർ MLA Shri Murali പെരുനെല്ലിയും മുഖ്യാതിഥികളായി പങ്കെടുക്കുന്നുമുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.